നമസ്തേ. വെറുതെ വളരെ കുറച്ച് ചില കാര്യങ്ങൾ പറയാമെന്ന് കരുതി വന്നതാണ്. എല്ലാവരും ഓരോരുത്തരെയും വളരെ ഗംഭീരമായി ആശ്ലേഷിക്കുന്നു, ചിലരെ തിരസ്കരിക്കുന്നു. ഒരു സംഭവത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന വ്യക്തികൾ ഇങ്ങനെയാണോ പ്രതികരിക്കേണ്ടത് എന്ന് നിങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തുക. എന്നിട്ട് പോരെ ഇവരുടെയൊക്കെ സാരിത്തുമ്പിൽ അല്ലെങ്കിൽ മുണ്ടിൻ തുമ്പിൽ തൂങ്ങി മറുപടികൾ പറയാൻ. ഒരാൾ വന്ന് കൃത്യമായി പറയുകയാണ്, ഇത് ലോകത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സെറ്റപ്പ്, അതായത് ഒരു കമ്മിറ്റി ഇങ്ങനെയുള്ള മേഖലകളിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടി ആദ്യമായിട്ടാണ് ഒരു കമ്മിറ്റി, സ്ത്രീ സുരക്ഷയ്ക്കും സ്ത്രീപക്ഷത്തിനും ഊന്നൽ കൊടുക്കുന്ന ഈ കമ്മിറ്റി ആദ്യമായിട്ടാണ്, അതിൽ ഞങ്ങൾ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ചെയ്യും എന്നൊക്കെ പറയുന്ന ഈ മഹാൻ തന്നെയാണ്, അല്ലെങ്കിൽ ഈ മഹാൻ്റെ ഗവൺമെൻറ് തന്നെയാണ് അതിനകത്തെ നൂറ്റി ഇരുപത്തിയെട്ടോളം ഖണ്ഡികകൾ അഞ്ചോ ആറോ പേജുകൾ കൃത്യമായി മാറ്റി വെച്ചുകൊണ്ട് അത് വളരെ ബുദ്ധിമുട്ടി പുറത്ത് വിട്ടിരിക്കുന്നത്. കാരണം നാലര വർഷം അടവച്ച് വിരിയിച്ചിരിക്കുകയായിരുന്നു. അത് അടവച്ച് വിരിയാൻ വേണ്ടിയല്ല, അത് എങ്ങനെയെങ്കിലും അതിനകത്തെ കുറച്ച് കാര്യങ്ങൾ മൂടപ്പെട്ടു പോകട്ടെ എന്ന് വെച്ചിട്ടായിരിക്കും അത് വെച്ചിരിക്കുക. കാരണം അല്ലെങ്കിൽ അത് മുഴുവനായി പുറത്തു വിടണമായിരുന്നല്ലോ. ഇപ്പോൾ അതെല്ലാം ഹേമ കമ്മീഷൻ്റെ അല്ലെങ്കിൽ ആ കമ്മിറ്റിയുടെ തലയ്ക്ക് കൊടുത്തു. കാരണം ആരോ ഒരാൾ എഴുത്തു കൊടുത്തിരിക്കുന്നു അത്രേ, സ്വകാര്യതയായി കൊടുത്ത കാര്യങ്ങളാണ്, അത് പുറത്തു വരരുത് എന്ന് പറഞ്ഞ് ഇത് കൊടുപ്പിച്ചതായിരിക്കില്ലേ ഒരു പക്ഷേ. കാരണം ഈ പറയുന്ന വ്യക്തികളൊക്കെ തന്നെയാണ് ഇതിനുള്ളിൽ മൊഴി കൊടുത്തത്. ആ മൊഴി കൊടുത്ത കാര്യങ്ങൾ സത്യസന്ധമായി കൊടുത്തതെങ്കിൽ സത്യം പുറത്തു വരണമെന്നാണ് ഇവർ ശാഠ്യം പിടിക്കേണ്ടത്. അതിനു പകരം ഇതിൽ തന്നെ ഒരു വ്യക്തി എഴുത്തു കൊടുത്തു, ഇത് സ്വകാര്യ നിയന്ത്രണങ്ങൾക്കെതിരാണ്, സ്വകാര്യതകൾക്കെതിരാണ്, അതുകൊണ്ട് പുറത്തു വരാൻ പാടില്ലത്രേ, ഞങ്ങളുടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒളിച്ചു വെച്ച് മാത്രം മുന്നോട്ട് പോയാൽ മതിയെന്ന്. അത് അംഗീകരിച്ചുകൊണ്ട് തന്നെ ഹേമ കമ്മീഷൻ പറഞ്ഞു എന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. സർക്കാർ അതിൽ നിന്ന് നൈസായി അങ്ങ് തടിയൂരി. സർക്കാരിന് ഈ കമ്മിറ്റിക്കെതിരെ ശബ്ദിച്ചുകൂടെ? പറ്റില്ല, ഇത് മുഴുവൻ പുറത്തുവിടണം. കാരണം ഒരു കമ്മിറ്റിയല്ലല്ലോ സർക്കാരിനെ നിയന്ത്രിക്കുന്നത്, ആ കമ്മിറ്റിയെ വെച്ചിരിക്കുന്നത് സർക്കാരാണ്. സർക്കാരിന് ആ കമ്മിറ്റിയെ നിയന്ത്രിക്കുവാനും അസ്ഥിരപ്പെടുത്തുവാനും അതിനെതിരെ ശബ്ദിക്കുവാനുമുള്ള എല്ലാ നിയമ അധികാരങ്ങളുമുണ്ട്. അപ്പോൾ ഇതിനുള്ളിലുള്ള എല്ലാ പുഴുക്കുത്തുകളും എല്ലാ തെറ്റുകാരും പുറത്തു വരണമെന്നും എല്ലാവരെയും ജനം അറിയണമെന്നും ശാഠ്യം പിടിക്കേണ്ടതും പുറത്ത് കൊണ്ടുവരേണ്ടതും ഒരു സർക്കാരാണ്. ആ സർക്കാരാണ് പറഞ്ഞത് ഇതിൽ ഹേമ കമ്മിറ്റി തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട് ചില കാര്യങ്ങൾ പുറത്തു വരരുതെന്ന്, അതുകൊണ്ട് ഞങ്ങൾ അവ അടച്ചു വയ്ക്കുന്നുവെന്ന്. ഒപ്പം പറയുകയാണ്, മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ ഒക്കെ പറഞ്ഞിട്ടുണ്ട് ഇതിലെ ചില കാര്യങ്ങൾ പുറത്തു വിടരുത് എന്ന്. അപ്പോൾ ആ ന്യായങ്ങളൊക്കെ കയ്യിൽ പിടിച്ചുകൊണ്ട് അതിൽ പറഞ്ഞിരിക്കുന്നതിൻ്റെ ഇരട്ടിയിലധികം പേജുകൾ അതിൽ നിന്ന് ഒഴിവാക്കി. അപ്പോൾ സർക്കാരിന് പ്രീതി വേണ്ട, സർക്കാരിനെ പ്രീതിപ്പെടുത്തുന്ന ചില വ്യക്തികളൊക്കെ അതിലുണ്ട് എന്നർത്ഥം. അതായത് വലിയ ഉന്നതന്മാർക്കെതിരെയൊക്കെ മൊഴികൾ കൊടുത്തിട്ടുണ്ട് എന്നർത്ഥം. അതുകൊണ്ട് അത് മൂടി വച്ചിരിക്കുന്നു. ഇപ്പോൾ ദേശീയ വനിതാ കമ്മീഷനും ചോദിച്ചിരിക്കുന്നു അതിൻ്റെ മുഴുവൻ പകർപ്പുകളും കൊടുക്കില്ല എന്നൊക്കെ ചില ചാനലുകളിൽ കണ്ടു. അത് പള്ളിയിൽ പറഞ്ഞാൽ മതി. ഏതായാലും കൊള്ളാം. എന്നിട്ടാണ് പറയുന്നത് ഞങ്ങൾ സ്ത്രീകളുടെ കൂടെയാണ്, സ്ത്രീ പക്ഷക്കാരാണ് എന്നൊക്കെ. ഇനി രണ്ടാമത്തെ കാര്യം, ഒരു പ്രമുഖ നടൻ, ഇനി അങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ശ്രീ മോഹൻലാൽ അതിൻ്റെ മുന്നിൽ വന്ന് നിന്ന് വലിയ ഓഷോയൊക്കെ പറയുന്നത് കൂട്ടുള്ള തത്വശാസ്ത്രങ്ങളും സ്വാമി വിവേകാനന്ദനും ശ്രീരാമകൃഷ്ണ പരമഹംസരൊക്കെ പറയുന്ന തത്വശാസ്ത്രങ്ങൾ പോലെ ഞങ്ങൾ ഇതിൽ ഈ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്, ഇത് ലോകം മുഴുവൻ അറിയപ്പെടുന്ന സംഘടനയാണ്, ഞങ്ങൾ ഒരുപാട് വർക്കുകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അതൊന്നും തടസ്സപ്പെടാൻ പാടില്ല. ഇതൊന്നുമല്ലല്ലോ അദ്ദേഹത്തോട് ചോദിച്ചിരിക്കുന്നത്. അദ്ദേഹം ആ സംഘടനയുടെ തലപ്പത്ത് ഇരിക്കുന്ന വ്യക്തിയാണ്. എനിക്കിതിലിരിക്കാൻ താല്പര്യമില്ലായിരുന്നു എന്ന് അദ്ദേഹം ഇനിയല്ല പറയേണ്ടത്. അത് നേരത്തെ പറഞ്ഞ് അദ്ദേഹം നേരത്തെ ഒഴിവാകേണ്ടിയിരുന്നു. ഈ ഇരിക്കുമ്പോഴാണ് ഈ പറയുന്ന ധാരാളം കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. ബ്രോഡാഡി എന്ന സിനിമയുടെ സെറ്റിൽ വച്ചാണ് ഒരു സ്ത്രീ, അത് തെറ്റാണോ ശരിയാണോ എന്നുള്ളതറിയില്ല, ഒരു ആരോപണം പറഞ്ഞിരിക്കുന്നത്. ആ ആരോപണം പറഞ്ഞിട്ട് അവർ സൈബരാബാദ് പോലീസിൽ പരാതി നൽകിയിട്ടും ആ പോലീസ് ഇവിടെ വന്ന് അന്വേഷിച്ചിട്ടും പൃഥ്വിരാജിൻ്റെ മാനേജറോട് പരാതി പറഞ്ഞിട്ടും ഒരു നടപടിയും എടുത്തിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. അത് ശരിയാണെങ്കിൽ ഈ പറയുന്ന മോഹൻലാലും ആൻ്റണി പെരുമ്പാവൂരും പൃഥ്വിരാജുമൊക്കെ ഇതിന് മറുപടി പറയേണ്ടതാണ്. ചുമ്മാ ചാനലുകളുടെ മുന്നിൽ വന്നിരുന്ന് കുറേ ശബ്ദകോലാഹലങ്ങളും കുറേ വാക്കുകളും കൊണ്ട് അവിരത സ്പന്ദം കൊണ്ടാലൊന്നും വലിയ സംഭവമൊന്നും ആകില്ല. കുറേ ഇംഗ്ലീഷ് പറഞ്ഞാലും ലംബോർഗിനിയിൽ നടന്നാലൊന്നും ആഹാ സംഭവമൊന്നും ആകില്ല. ഞാൻ നിങ്ങളുടെ ലാലേട്ടനാണ്, ഞാൻ നിങ്ങളുടെ മമ്മൂക്കയാണ് എന്നൊന്നും പറഞ്ഞാലൊന്നും ഒരു കാര്യവുമില്ല. ഇങ്ങനെ ഈ തലപ്പത്തിരിക്കുന്ന വ്യക്തികൾ, മമ്മൂട്ടിയും മോഹൻലാലും ജയറാമും ബാബുരാജും ഇങ്ങനെയുള്ള വ്യക്തികളൊക്കെ ഇതിൻ്റെ തലപ്പത്തിരിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഒരുപാട് ഇടങ്ങളിൽ പരാതി കൊടുത്തതായും അതിലൊന്നും ഒരു മറുപടിയും കിട്ടിയിട്ടില്ല എന്നും ധാരാളം നടിമാരും ജൂനിയർ ആർട്ടിസ്റ്റുകളും ഒക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ഇവരറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ വളരെ അത്ഭുതം തന്നെ. ഞാനിരിക്കുന്ന വർക്ക് സ്പേസിൽ ഉള്ള കാര്യങ്ങളെ എനിക്ക് നോക്കാൻ കഴിയൂ, അതിനപ്പുറം ഉള്ള കാര്യങ്ങൾ കൂടി നമ്മൾ അറിയണം എന്നൊക്കെ പറഞ്ഞ മറ്റൊരു പ്രമുഖ നടൻ ശ്രീ പൃഥ്വിരാജ് സുകുമാരൻ്റെ സെറ്റിലാണ് ഈ പറയുന്ന നടിക്ക് ഒരു ദുരനുഭവം ഉണ്ടായത്. അതും ഒരു ഫോർ സ്റ്റാർ ഹോട്ടലിലാണെന്ന് വിചാരിക്കണം. അവിടെ ഇതൊന്നും ഇവർ അറിഞ്ഞിട്ടില്ല. ആ പോലീസ് ഇവിടെ വന്ന് ആ വ്യക്തിയെ അന്വേഷിച്ചതും അറിഞ്ഞില്ല. ഏതായാലും ഒരു local committee secretary Shri Kunhichanthu എന്നയാളുടെ, Clappana local committee secretary Kunhichanthu എന്നയാളുടെ സംരക്ഷണയിലാണ്, ഒളിവിലാണ് ഇദ്ദേഹം കഴിഞ്ഞിരുന്നത് എന്ന് ഇപ്പോൾ സ്ഥിരീകരണം ചെറുതായൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ സർക്കാരും സംരക്ഷിക്കുകയാണ് ഈ പറയുന്ന മൻസൂർ എന്ന് പറയുന്ന ആ.